Hello guys, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഞാൻ ഇന്നൊരു Long video ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ ഏട്ടത്തി നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഓളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ പോകണം. ഞാൻ ഡ്രസ്സ് മാറി കഴിഞ്ഞ് ഇനിയിപ്പോൾ എമിനെ ഡ്രസ്സ് മാറ്റി കൊടുക്കുന്ന യൂണിസ് കൂട്ടാൻ വേണ്ടിയിട്ട് വരും. ഇപ്പോൾ സമയം ഒരു മൂന്ന് മൂന്ന് മണിയായിട്ടുണ്ടാവും. മൂന്നര ആകുമ്പോഴത്തേക്ക് യൂണിസ് എത്തും. അങ്ങനെ പെട്ടെന്ന് ഞാൻ ഡ്രസ്സ് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെൽ ബട്ടൺ കൂടി അമർത്തണം, എന്നാൽ എൻ്റെ ഇവിടുന്ന് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുള്ളൂ. അങ്ങനെ ഇതാ എമിൻ്റെ മാറ്റിക്കഴിഞ്ഞ്. അപ്പോൾ ഇന്ന് ഞാനവിടെ താമസിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നാളെ രാത്രി വരാമെന്നുള്ള രീതിയിൽ. എന്തായാലും ഇന്ന് വൈകുന്നേരം ആയില്ലേ, അങ്ങനെ അതുകൊണ്ട് എമിൻ്റെ ഡ്രസ്സ് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. എനിക്ക് പിന്നെ ഡ്രസ്സ് കുഴപ്പമില്ല, ഓളെ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ എമിൻ്റെ ഡ്രസ്സ് ഡ്രസ്സിലെടുത്ത് വെക്കുന്നുണ്ട്. രാത്രി യൂസാക്കുന്ന ക്രീം എടുത്ത് വെക്കുന്നുണ്ട്. എൻ്റെ ആ വാർഡ്രോബിൻ്റെ ഈ ഒരു സ്പേസ് അവിടെ ഒറ്റൊരു ഷെൽഫ് മാത്രമേ വരുന്നുള്ളൂ. മേലെയും താഴെയും വലിയൊരു സ്പേസ്, കാലിയായിട്ടുള്ളൊരു സ്പേസാണുള്ളത്. അപ്പോൾ അത് നമുക്ക് യൂസ്ഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ബോക്സിലാക്കിയിട്ട് അവൻ്റെ വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സും പമ്പേഴ്സിലങ്ങനെ ബോക്സിലാക്കിയിട്ട് താഴെ വെക്കും. മേലെ ഏങ്കർ മേലാക്കിയിട്ട് ഡ്രസ്സ് ഹാങ് ചെയ്യുക ചെയ്യൽ. അപ്പോൾ നമുക്ക് കുറച്ച് സ്പേസ് കിട്ടും, കുറച്ച് യൂസ്ഫുൾ ആക്കാൻ പറ്റും. അങ്ങനെ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞ് പിന്നെ കിച്ചണ് ക്ലീനാക്കി ഗ്യാസെല്ലാം ഓഫ് ചെയ്ത് ഇനി മൂപ്പർ പോകാൻ വേണ്ടിയിട്ടുള്ള സന്തോഷത്തിലല്ല, പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എൻ്റെ ചെരുപ്പെല്ലാം ഓൻ തന്നെ എടുത്ത് തരുന്നുണ്ട്, ചോദിക്കാണ്ട് തന്നെ എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ എമിൻ്റെ ചെരുപ്പ് എടുത്ത് വെക്കുന്ന. എമിൻ്റെ ചെരുപ്പ് ഇതുപോലെ സെപ്പറേറ്റ് വെക്കല, ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെരുപ്പ് എടുത്ത് കളിക്കുകയെല്ലാം ചെയ്യും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഇതുപോലെ ലോക്കുള്ള ഷെൽഫിൽ എടുത്ത് വെക്കല. അങ്ങനെ ചെരുപ്പെല്ലാം ഇടുമ്പോഴത്തേക്ക് ഇതാ യൂണിസ് എത്തി. യൂണിസ് ഒന്ന് ഫ്രഷായിട്ട് വന്ന് അങ്ങനെ മൂന്നര ആകുമ്പോഴത്തേക്ക് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി. പുറത്ത് നല്ല ചൂടുണ്ട്. ഉച്ച ഉച്ച കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, മൂന്നര മണി. അപ്പം നല്ല ചൂടും കാര്യമുണ്ട്. റൂമിനിപ്പോൾ ഫ്രഷായി വന്ന് ഞാൻ കാറിലെത്തുമ്പോഴത്തേക്ക് വിയർത്ത് പോയി, അത്ര നല്ല ചൂടുണ്ട് പുറത്ത്. ഇനിയിപ്പം നേരെ ഒരു ബൊക്കെ കൊടുക്കണമെന്നുണ്ട്. സർപ്രൈസായിട്ട് ഓള് വരുന്ന ടൈമിൽ ഒരു ബൊക്കെ കൊടുക്കണം എന്നുള്ള പ്ലാനുണ്ട് യൂണിസിന്. അങ്ങനെ നേരെ നമ്മൾ ഫ്ലവർ വാങ്ങാൻ വേണ്ടിയിട്ട് പോന്ന. എൻ്റെ ഹമരിയെ തന്നെ ഒരു ഉണ്ട്, യൂണിയൻ കോപ്പുണ്ട്, ഹമരിയ സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ബൊക്കെ വാങ്ങാമെന്നുള്ള പ്ലാനിലുള്ള.
അങ്ങനെ നമ്മൾ ഹമരിയ സെൻറ്ററിലെത്തി വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് ഇനി നേരെ ഫ്ലവർ വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം. നമ്മൾ കയറുന്ന ആദ്യം തന്നെ നമുക്ക് ഷോപ്പ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രൈസ് എത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് ബൊക്കെ പോലെ ചെയ്ത് തരും. ഫിഫ്റ്റി ദിർഹംസിനാണ് നമ്മൾ ബൊക്കെ വാങ്ങിയത്. നമുക്ക് ഏതാ വേണ്ടതെന്ന് ചോദിച്ച് ഒരു നമ്മൾ വൈറ്റും റെഡും മിക്സും മതി എന്ന് പറഞ്ഞിട്ട് ആ രണ്ട് ഫ്ലവറാണ് ഓല് സെലക്ട് ചെയ്തത്. എന്നിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് തരും. നമ്മളോട് ഇപ്പം പേപ്പർ ആണെങ്കിലും റിബൺ ആണെങ്കിലും നമ്മളോട് ചോദിക്കും ഏത് കളറാണ് വേണ്ടതെന്ന് ചോദിച്ചിട്ട് അമ്മ ചെയ്ത് തരുക. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് ചെയ്ത് തന്നിക്ക്. ഫ്ലവറെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ ബില്ലെല്ലാം കൊടുത്തിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി.
ബൊക്കെ വാങ്ങുന്നോള അറിയില്ല. അപ്പം ഞാൻ വീഡിയോ എടുക്കും ഓളെ എക്സ്പ്രഷനെല്ലാം കാണാൻ വേണ്ടിയിട്ട്. ചായ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് യൂണിസ്. ചായ കുടിച്ചിട്ട് എയർപോർട്ടിലേക്ക് പോകും. ഓള് എത്തിയിട്ടില്ല. അപ്പം നേരത്തെ തന്നെ എയർപോർട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ പൈസ അങ്ങനെ കൊടുക്കേണ്ടി വരും. നമുക്ക് ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റില്ല.
Shibal Medina Logistics Center.
അങ്ങനെ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ എയർപോർട്ടിലേക്ക് കൂട്ടാൻ ഓളെ പോകുന്ന. അപ്പോഴത്തേക്ക് ഓളെ ഫോണ് വന്ന് ഞാൻ ഇറങ്ങിയേക്ക് ലഗേജിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നെന്ന് ഓള് വിളിച്ചിന്. നമ്മൾ പെട്ടെന്ന് തന്നെ എയർപോർട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടുന്ന് ഒരുപാടൊന്നും ദൂരമൊന്നുമില്ല, ടെർമിനൽ ത്രീയിലാണ് വന്നത്. അങ്ങനെ എയർപോർട്ടിലെത്തി. യൂണിസ് ഇങ്ങനെ ഫ്ലവറും കൊണ്ട് പോകുന്നുണ്ട്. കുറച്ച് വെയിറ്റ് ചെയ്തോളെ ലഗേജ് വന്നിട്ടില്ല. നമ്മൾ എയർപോർട്ടിലെത്തിയിട്ട് കുറച്ച് നേരം, ഒരുപാടല്ല, കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് എന്നിട്ട് അങ്ങനെ ഓളെത്തി. ഇനിയിപ്പോൾ ഓൾക്ക് ഫ്ലവർ കൊടുക്കുന്നതും ഇതെല്ലാം ഞാൻ എഡിറ്റ് ചെയ്തിട്ടൊരു വീഡിയോ ആക്കി. അത് ഞാൻ ഇതിൻ്റെ ഇടയിൽ ആഡ് ചെയ്യാം.
ആ,
ഫൈനലി അങ്ങനെ മീറ്റ് ചെയ്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മീറ്റ് ചെയ്ത് ഹാപ്പിയായി. ഐമൻക്കും എമിൻക്കും എല്ലാവർക്കും സന്തോഷമായി. ഞാൻ എഡിറ്റ് ചെയ്ത വീഡിയോയിൽ സോങ് ഞാൻ കൊടുത്തിട്ടില്ല, ചിലപ്പോൾ കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇനി ലഗേജും കാര്യമെല്ലാം വെച്ചിട്ട് നേരെ റൂമിലേക്ക് പോകുന്ന. ഓളെ റൂം ഷാർജയിലാണ്. അങ്ങനെ ഇതാ ഓളെ രണ്ടാമത്തെ മോള്, എട്ട് മാസമായി, അയാന.
ഐമൻ ഇങ്ങ് വാ, ചിപ്പിന്റെ അടുത്ത് വാ. ചിപ്പിന്റെ അടുത്ത് വാ. ഐമൻ ചിപ്പി.
അങ്ങനെ ഇതാ റൂമിലെത്തി. നമ്മൾ ഇനി ലഗേജും കാര്യമെല്ലാം റൂമിലേക്ക് എത്തിക്കണം. സെക്കൻഡ് ഫ്ലോറിൽ ഓളെ റൂം. അങ്ങനെ അങ്ങനെ നമ്മൾ പാർക്കിങ്ങിൽ ഓളെ ലിഫ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന.
ഗൃഹപ്രവേശം.
അങ്ങനെ റൂമിൽ കയറി ഉമ്മാക്ക് ഫ്ലവർ കൊടുത്ത് സർപ്രൈസ് ആക്കിയ പോലെ മോനിക്കുപ്പ ടോ ടോയ്സെല്ലാം വാങ്ങിയിട്ട് സർപ്രൈസ് ആക്കി വെച്ചിന്. ഇനിയിപ്പോൾ ഒരുക്കേണ്ട പണിയുണ്ട്. നമ്മളെ റൂം ഉപയോഗിക്കാണ്ട് വെച്ചില്ലേ, അപ്പോൾ സാധനങ്ങൾ വെച്ചിട്ട് റൂമൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ഹോള് കുഴപ്പമില്ല, ഇനി കിച്ചണും റൂമൊന്ന് സെറ്റ് ചെയ്യേണ്ട പണിയുണ്ട്. ഈ ചുമരുമലെല്ലാം ഈ വരച്ച് വെച്ച ചിത്രങ്ങളെല്ലാം ഐമന് മോൻ്റെ കലാവിരുതുകളാണ്. ഓന് ചെറിയ കുറച്ചും കൂടി ചെറുതായ ടൈമിൽ വരച്ച് വെച്ചതാണ് ഇവിടെ എല്ലാം. അങ്ങനെ റൂമൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റായി കൊടുക്കാന്നുള്ള ഇതിലാണ് ഞാൻ ഇവിടെ ഇന്ന് സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചത്. രണ്ട് മക്കളെയും കൊണ്ട് ഇവിടെ ഇടങ്ങാറാവൂലേ. ഇപ്പോൾ ആ ബൊക്കെ വാടിപ്പോണ്ടെന്ന് വെച്ചിട്ട് നമ്മളൊരു വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ആ ആദ്യം ഇട്ട കുപ്പി ചെറുതായതുകൊണ്ട് ഒരു വലിയ കുപ്പിയിലേക്ക് മാറ്റി. അങ്ങനെ ഫ്ലവർ ഷൂറാക്കിൻ്റെ മേലെ സെറ്റ് ചെയ്ത് എന്നിട്ട് കുറച്ച് നേരം എല്ലാവരും ഒന്ന് റെസ്റ്റ് റെസ്റ്റ് എടുത്ത് പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് പുറത്തിറങ്ങുന്ന. ഇവിടെ സാധനവും കാര്യമൊന്നും ഇല്ലല്ലോ, എല്ലാം വാങ്ങണം. അങ്ങനെ നമ്മൾ ചായ കുടി പുറത്ത് പോയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങി എല്ലാവരും. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഐമനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലുള്ള ഫുള്ള് ഡാൻസും കാര്യവും ഉപ്പാനെ കണ്ട സന്തോഷത്തിൽ. അങ്ങനെ നമ്മൾ കഫ്റ്റീരിയയിലെത്തി ചായ വാങ്ങി, മക്കൾക്ക് കുടിക്കാൻ ജ്യൂസും വാങ്ങി, പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ക്ലബ് സാൻഡ്വിച്ചാണ് വാങ്ങിയത്. അങ്ങനെ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച്
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? രണ്ട് മക്കളെയും കൊണ്ട് ഒറ്റക്ക് ഫ്ലൈറ്റിൽ വന്ന എക്സ്പീരിയൻസ് പറയാം.
അങ്ങനെ അവിടുന്ന് ചായയെല്ലാം കുടിച്ചിട്ട് ഇറങ്ങി. പിന്നെ റൂമിലെത്തി പെട്ടി പൊട്ടിച്ച് അലമാരെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ എനിക്ക് നാട്ടിൽ നിന്ന് വരുന്ന ടൈമിൽ ഓള് കൊണ്ടുത്തന്ന ലിപ്സ്റ്റിക്കാണ് ഇത്, ഡാസ്ലറിൻ്റെത്. അനിയത്തീൻ്റെ യൂസാക്കിയപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട്, നല്ല അടിപൊളി ഷെയ്ഡും കാര്യമാണ്. ഇതാ ഷെയ്ഡ് വരുന്നത്. അങ്ങനെ പിന്നെ പരിപാടിയെല്ലാം ഇങ്ങനെ തുടങ്ങി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ ടാറ്റാ.